ദൈവത്തിന് മഹത്വം. ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഗലാത്യാ ലേഖനം ആറിന്റെ ഒൻപതിൽ തളർന്നു പോകാതിരുന്നാൽ നാം തക്ക സമയത്ത് കൊയ്യും എന്ന് കാണുവാൻ കഴിയുന്നു. ദൈവത്തിന്റെ ഘടികാരം ഒരിക്കലും തെറ്റുകയില്ല. ദൈവം തന്റെ പ്രവൃത്തികൾ ഒരിക്കലും മുൻകൂട്ടി ചെയ്യുകയോ താമസിച്ച് ചെയ്യുകയോ ഇല്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. കുന്നുകളെ ദൈവം പെരുവഴികളാക്കുമ്പോൾ മാത്രമേ ഒരുവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമയപ്പാൻ എന്തുകൊണ്ട് ദൈവം വൈകി എന്ന് മനസ്സിലാകുകയുള്ളൂ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പാതയിൽ മാർഗതടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ഒരു മല ഉയർന്നു വരുന്നുവെങ്കിലും ഭയപ്പെടേണ്ട. ചിലപ്പോൾ ലക്ഷ്യത്തിലെത്തും മുമ്പേ ആ ചില തടസ്സങ്ങൾ സംഭവിച്ചു എന്ന് തോന്നാം. എന്നാൽ ദൈവം ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ പോകുന്നു എന്ന് അത്തരുണത്തിൽ മറക്കരുത്. ദൈവം എല്ലാ പർവ്വതങ്ങളെയും നേർപാതകളാക്കി നിന്നെ അതിൽ കൂടി നടത്തും എന്ന് അപ്പോൾ കടന്ന് വിശ്വസിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ അവനിലേക്ക് കണ്ണുകൾ ഉയർത്തിയാൽ മതി. അതെ, അവനിൽ തന്നെ ശരണപ്പെട്ടാൽ മതി. പൗലോസ് തെസലോനിക്കയിൽ പോകാതിരിപ്പാൻ വീണ്ടും വീണ്ടും സാത്താൻ തടയുന്നതായിട്ട് ഒന്ന് തെസലോനിക്ക ലേഖനം രണ്ടിന്റെ പതിനെട്ടിൽ കാണുന്നു. അപ്പോൾ തന്നെ പൗലോസ് അവിടെ വചനം ശുശ്രൂഷിപ്പാൻ ചെന്നു എന്ന് വീണ്ടും അപ്പസ്തോല പ്രവർത്തികൾ ഇരുപതിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. ആയതുകൊണ്ട് ചില തടസ്സങ്ങളെ കണ്ടുകൊണ്ട് നാം ഭയപ്പെടുവാനല്ല, തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തിന്റെ ചില ആജ്ഞകൾ നൽകിക്കൊണ്ട് നാം മുൻപോട്ട് പോകുന്നുവെങ്കിൽ നിശ്ചയമായും പർവ്വത സമാനമായ പ്രശ്നങ്ങൾ ഒരുക്കിക്കൊണ്ട് നിൽക്കുന്ന ദുഷ്ട പൈശാചിക മണ്ഡലങ്ങളെ തകർത്തുകൊണ്ട് സർവശക്തനായ ദൈവം തന്റെ ജനത്തിന്റെ കയ്യിൽ വിജയമേൽപ്പിക്കും എന്നുള്ളത് ദൈവജനത്തിന്റെ ചരിത്രം പരിശോധിക്കുന്ന ഏതൊരു ദൈവപൈതലിനും മനസ്സിലാക്കുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അതേ പ്രിയമുള്ളവരെ, ആ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ടിനിയും, തീച്ചുള നിന്നെ മൂടിയെന്നാലും ഭയപ്പെടേണ്ടിനിയും. സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ടിനിയും, തീച്ചുള നിന്നെ മൂടിയെന്നാലും ഭയപ്പെടേണ്ടിനിയും. കൺമണി പോൽ നിന്നെ കാക്കുന്ന ദൈവം തന്നുള്ളം കയ്യിൽ വഹിച്ചിടുമെന്നും. കൺമണി പോൽ നിന്നെ കാക്കുന്ന ദൈവം തന്നുള്ളം കയ്യിൽ വഹിച്ചിടുമെന്നും. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. കൂട്ടിനായാരും കൂടില്ലെന്നാലും ഭയപ്പെടേണ്ടിനിയും, കൂടെ സഹിപ്പാൻ ആരുമില്ലെന്നാലും.